പൂരനഗരിയിലെ സ്ഥിരം സാന്നിധ്യമാണ് ആക്ടർ സുനിൽ സുഗത. ഈ ഇത്തവണയും മുടങ്ങാതെ തന്നെ അദ്ദേഹം ഈ ഒരു പൂര വിളംബരത്തിൻ്റെ ആ ഒരു വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് കൂടുതൽ പൂരവിശേഷങ്ങൾ ചോദിക്കാം. സുനിലേട്ടാ, സ്ഥിരം എത്തുന്നതാണ്, എന്താണ് ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകതകൾ?
യെസ്, അതെ അതെ. ഇപ്രാവശ്യം വളരെ സന്തോഷമുണ്ട്. ഇപ്രാവശ്യം ഇപ്രാവശ്യം എന്തായാലും ഞാനുണ്ട്. ചില പ്രാവശ്യം ഇവിടെ വരാൻ സാധിക്കാറില്ല. ആ പൂരം എല്ലാ പതിവ് പോലെ നമുക്കിപ്പോഴും പ്രതീക്ഷയുടെ ഒരു സമയമാണ്. പൂരത്തിൻ്റെ ആ കൂടിച്ചേരലിൻ്റെ സമയമാണ്, സൗഹൃദങ്ങൾ പുതുക്കുന്ന സമയമാണ്. ആ പൂരത്തിനെ വളരെ സന്തോഷത്തോടു കൂടി നോക്കിക്കാണുന്നു.
പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇന്നൊരു മഴ ദിവസം കൂടിയാണ്.
മഴ ദിവസമാണ്,
അത് ഏതെങ്കിലും കാരണത്താൽ ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ള സാധ്യതയുണ്ടോ?
അത് മഴ ബുദ്ധിമുട്ടുണ്ടാക്കും, എന്തായാലും ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ അത് പലപ്പോഴും മാറിപ്പോകാറുണ്ട്. ചിലപ്പോൾ തലേദിവസം അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്, പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ നമ്മൾ നോക്കുന്നേ, എന്തായാലും എത്ര മഴയായാലും പൂരം നടക്കും, അതിൻ്റെ തരത്തിൽ നടക്കും.
വളരെ നേരത്തെ തന്നെ ആ ഒരു പൂരത്തിൻ്റെ ആവേശം തുടങ്ങി എന്നുള്ളതാണ്. ആളുകൾ ഇപ്പോൾ തന്നെ എത്തി തുടങ്ങിയിട്ടുണ്ട് ഈ മഴയൊക്കെ അവഗണിച്ചുകൊണ്ട്.
അതെ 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 അതെ
അപ്പോൾ ഇനി അങ്ങോട്ട് വലിയൊരു തിരക്കിനുള്ളൊരു സാധ്യതയാണ് കാണുന്നത് അല്ലേ?
അതെ അതെ അതെ. പൂരം ഞാൻ പറഞ്ഞില്ല, ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ തൃശ്ശൂർ ഒരു കേരളത്തിൻ്റെ ഉത്സവമായിരുന്നു തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ. പിന്നെ അത് ഇന്ത്യയായി, ഇപ്പം അത് എന്താ പറയുക, അതെ അതെ, എന്താ പറയുക, ബിഗ്ഗസ്റ്റ് സ്പെക്ടക്കിൾ ഓൺ എർത്ത് എന്നൊക്കെ പറയില്ലേ, അത് അത്തരത്തിലൊരു ഭയങ്കര വിപുലമായിട്ട് വിപുലമായി പൂരം.
വേൾഡ് വൈഡായി.
അപ്പോൾ അതിൻ്റേതായ റഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ,
പക്ഷെ എന്നാലും വലിയ രീതിയിലൊരു സുരക്ഷാ സംവിധാനങ്ങളുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മുടെ ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും വലിയ ഒരു കടമ തന്നെയാണ് അവർ നിറവേറ്റുന്നത്.
അതെ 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 അതെ. അത് അതില്ലാണ്ട് പറ്റില്ലല്ലോ. ഇത്രയധികം ക്രൗഡ് വരുമ്പോൾ ഇത്രയധികം സന്നാഹങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതിനനുസരിച്ച് തന്നെ സന്നാഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഈ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ആളുകൾക്ക് ഇത് കാണാനുള്ളൊരു സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നുള്ളതാണ്.
അതെ, സൗകര്യം അത് വളരെ ഫ്രണ്ട്ലിയാണ്. ഇപ്പോൾ റൗണ്ടിലേക്ക് കയറ്റെന്ന് പറയണം, കാരണം വെടിക്കെട്ടൊക്കെ ഇങ്ങനെ അകലെന്ന് കാണുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതെന്തായാലും നല്ലൊരു ഡിസിഷനാണ്, അത് പ്രായോഗികമാക്കിയാൽ നന്നായിരിക്കും.
എന്തായാലും വലിയൊരു വൈബ് തന്നെയാണ് ആ പൂരത്തിൻ്റെ ഒരു വൈബിലേക്ക് എത്തി എന്നുള്ളതാണ്.
അതെ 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 അതെ. വൈബ് അതിങ്ങനെ കയറുന്നതാണ്. കുറച്ച് രണ്ട് മൂന്ന് ദിവസം മുമ്പ്, രണ്ട് മൂന്ന് ദിവസമല്ല ഒരാഴ്ച മുമ്പേ പൂരത്തിൻ്റെ അടുത്ത് വരും. അതൊരു ഒരു എന്താ പറയുക, ഒരു ഫീലിംഗാണ്, ഒരു പ്രകാശമാണ്. ആ സമയത്ത് ഒരു പ്രകാശം പരക്കേണ്ടത്.
ഒരു കൂട്ടപ്പൊരിച്ചിൽ പോലെ ഒരു പതിയെ തുടങ്ങി അല്ലേ,
അതെ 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 അതെ. അത് തൃശ്ശൂർ മാത്രമല്ല, എല്ലാ ഇപ്പം അതിപ്പോൾ എല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ട്. തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞപ്പോൾ തൃശ്ശൂർക്കാരുടെ മാത്രമല്ല.
ഒരു ജനകീയ മാറി മാറി.
അതെ അതെ, അത് ഗംഭീരമായ ജനകീയമായിട്ട് മാറിയിട്ടുണ്ട്.
അതാണ് നമ്മുടെ ഒപ്പം ചേർന്നത് ആക്ടർ സുനിൽ സുഗതയാണ്. ഇത്തരത്തിൽ ഈ നടന്മാരും അതുപോലെ തന്നെ തൃശ്ശൂർക്കാരായ എല്ലാവരും ഈ ഒരു പൂര നഗരിയിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു കാഴ്ചയാണ് ഈ പൂര വിളംബര ദിവസം കാണുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ഒരു ആവേശം അത് താഴാതെ മുകളിലോട്ട് തന്നെ കയറുമെന്ന് വേണം മനസ്സിലാക്കാൻ. തൃശ്ശൂരിൽ നിന്നും ക്യാമറമാൻ എ അനുരാഗിനൊപ്പം ഹരീഷ് നാരായൺ, Amrita News, തൃശ്ശൂർ.